രണ്ടായിരത്തി പന്ത്രണ്ട് മരിയ ഡിവൈൻ മേഴ്സിക്ക് ഈശോയിൽ നിന്നും ലഭിച്ച അറുന്നൂറ്റി ഇരുപത്തിരണ്ടാം സന്ദേശം. അവൻ മനുഷ്യജീവിതങ്ങളെ തടസ്സപ്പെടുത്തുന്നത് ആർക്കും ആദ്യമേ മനസ്സിലാവുകയില്ല. അവൻ ശക്തനായ ഒരു ലോക നേതാവായി മാറും. ആരും അവൻ്റെ കണ്ണുകളിൽ നോക്കരുത്. നിങ്ങൾ താഴേക്ക് നോക്കി നടക്കണം. ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ എങ്ങനെ കരുതിയിരിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ നന്നായി തയ്യാറെടുക്കണം. സംരക്ഷണമില്ലാതെ നിങ്ങളുടെ വീടിൻ്റെ ഒരു ഭാഗവും ഉണ്ടായിരിക്കരുത്. ഈ മനുഷ്യന് സാത്താൻ ഒരുപാട് കഴിവുകൾ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ അവനിൽ നിന്ന് സംരക്ഷണമെടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ അവൻ കറ പിടിപ്പിക്കും. നിങ്ങളിൽ നിന്ന് അവൻ്റെ അധാർമികത വളരെ കൗശലപൂർവം മറച്ചു പിടിച്ചിരിക്കും. നിങ്ങൾ തയ്യാറെടുത്തിട്ടില്ലെങ്കിൽ അവൻ്റെ കെണിയിൽപ്പെടാനിടയുണ്ട്. നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധം ഈ ഭൂമിയിൽ നടക്കുന്നതോടൊപ്പം ആകാശത്ത് വെച്ചും ഒരേ സമയം നടക്കും. ഒരു കുഴപ്പമെന്തെന്ന് വെച്ചാൽ അന്തിക്രിസ്തുവിനോടും വ്യാജപ്രവാചകനോടും കൂടി നിൽക്കുന്നവർ ലോകത്തിൽ വളരെ നല്ല കാര്യം ചെയ്യുന്നവരായി ഗണിക്കപ്പെടും. ദൈവപ്രമാണം കാക്കുന്നവരെ ദുഷ്ടന്മാരെന്ന് മുദ്രയടിച്ച് നശിപ്പിക്കും. നിങ്ങളുടെ ഈശോ.